ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അത് ഭയങ്കര എളുപ്പമുള്ളൊരു റെസിപ്പിയാണ്. അത് ഗോതമ്പ് പൊടി കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ദോശ ഉണ്ടാക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. ഞാൻ ഒരു മിക്സിയുടെ ജാറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു അളവിൽ ഞാൻ മൂന്ന് പ്രാവശ്യം ഞാൻ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു അളവിൽ, അത് നമ്മൾ ഓരോ വീട്ടിലത്തെ അംഗങ്ങൾക്കനുസരിച്ച് നമുക്ക് പൊടിയുടെ അളവ് കൂട്ടാം. അപ്പോൾ ഞാനിവിടെ ഒരു 5 പേർക്ക് കഴിക്കാനുള്ള ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ അതിലേക്ക് ഗോതമ്പ് പൊടിയിലേക്ക് നമുക്കൊരു കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ ഒരു കപ്പ് വെള്ളം വേണം കേട്ടോ. ഭയങ്കര കട്ടിയാവാൻ പാടില്ല, എന്നാൽ ലൂസാവാൻ പാടില്ല. ആ ഒരു ലെവലായിരിക്കണം ദോശ മാവ് കിട്ടേണ്ടത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായി നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ലെവലിൽ കേട്ടോ, ഭയങ്കര കട്ടിയല്ല ഭയങ്കര ലൂസും അല്ലാത്ത ലെവലാണ് ഞാൻ മാവ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് കറക്റ്റ് ഉപ്പാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്ക് ഫ്രൈ പാൻ വെക്കാം. അതിലേക്ക് നമുക്ക് നമ്മൾ മസാല ദോശ ചുറ്റി കൊടുക്കൂലേ, അതുപോലെ ഈ ഗോതമ്പുടെ മാവ് എടുത്തിട്ട് നമുക്കിങ്ങനെ ചുറ്റി കൊടുക്കാം. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതൊരു സൈഡ് മുരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അടുത്ത സൈഡും കൂടി മുരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഗോതമ്പ് പൊടി കൊണ്ടിട്ടുള്ള ദോശ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇത്ര ഭയങ്കര പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മക്കളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ദോശ മാവ് കൊണ്ട് ബാക്കിയുള്ള ദോശയും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഷുഗർ പേഷ്യൻ്റ് ആയിട്ടുള്ള അവരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ തന്നെ അവർക്കും നമ്മൾ ഈ മാവ് ദോശ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത് അവർക്കും ഭയങ്കര മടിയില്ലാണ്ട് തന്നെ അവർ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള മാവ് കൊണ്ടൊക്കെ ഞാൻ ദോശ ഉണ്ടാക്കുകയാണ്. നല്ല റെസിപ്പിയാണ്. ഇതിലേക്ക് നമ്മൾ മീൻ കറി, കടലക്കറി, അങ്ങനത്തെ കറികളൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ കുട്ടികൾക്ക് നമുക്ക് തേരില്ലേ, തേര് വരട്ടിയിട്ട് നമുക്ക് കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ള ഇത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഹെൽത്തിനൊക്കെ നല്ല ഇതായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.